Hi, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ എന്താ ഇത്ര നാൾ നമ്മൾ ഷോർട്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത് കൂടുതലും. അപ്പോൾ അതിലൂടെ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യാറുണ്ട്. എന്നാൽ പോലും ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് നമ്മളിന്ന് കാസർഗോഡേക്ക് പോവാണ്. അപ്പോൾ ഇപ്പം മുതൽ അവിടെ എത്തുന്നത് വരെയുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ശരിക്കും ഈ സമയത്ത് അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു സിറ്റുവേഷൻ ഒന്നുമില്ല. കാരണം അഫിക്ക് അടുത്ത ആഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യാണ്. അവരുടെ ഫസ്റ്റ് ടൈമിൻ്റെ മെയിൻ എക്സാമാണ്, സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് അവർക്ക് റിവിഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ക്ലാസ് ലീവാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്തായാലും നമുക്കിതിന് പോയേ പറ്റുള്ളൂ അങ്ങോട്ടേക്ക്. ആക്ച്വലി ഇത് അങ്ങനെ പ്ലാൻ ചെയ്ത് പോകുന്ന കാര്യമൊന്നുമല്ല. അതായത് ഒരു 1.5-2 മാസമായിട്ട് ഊണുമില്ല ഉറക്കവും ഇല്ലാതെയൊക്കെ കുറേ കഷ്ടപ്പാടായിരുന്നു. നമ്മുടെ വണ്ടി പണിക്ക് വെച്ചേക്കാണ് പാണത്തൂർ റൂട്ട് ഓടുന്ന ബസ്. അപ്പോൾ അത് അതിൻ്റെ പുറകെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ആഹോരാത്രം കഷ്ടപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയായിരുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, എന്താ രാത്രിയാകുമ്പോൾ വന്ന് കയറും, അങ്ങനെ അതിൻ്റെ പുറകെ തന്നെയായിരുന്നു കേട്ടോ. ഇക്ക മാത്രമല്ല, കൂടെ അവിടെ പിള്ളേർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നല്ല കഷ്ടപ്പാടും നല്ല ബുദ്ധിമുട്ടുമായിരുന്നു. ഇതിങ്ങനെ അതായത് അതിൻ്റെ പുറകെ തന്നെയാണല്ലോ, വേറെ ഒന്നുമില്ല. ആൾ പകുതിയായെന്നാണ് പറയാം കേട്ടോ. വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മുഖമൊക്കെ ആകെ ക്ഷീണിച്ച് ആകെ വല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു റിസൾട്ട് എന്നോണം നമ്മുടെ വണ്ടി തിങ്കളാഴ്ച ഇൻഷാ അല്ലാ തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച ഇറങ്ങുകയാണ്. സോ പുതിയ മോഡിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് തന്നെയാണ്. അതായത് പഴയ വണ്ടിയിൽ നിന്ന് ഒത്തിരി മാറ്റം വന്നു, അങ്ങനെയാണ് പുറത്തിറക്കുന്നത് നമ്മൾ. അപ്പോൾ അത് കാണാൻ ഭയങ്കര ഒരു ആഗ്രഹം. അതായത് ആദ്യ സമയത്തൊന്നും നമുക്ക് അങ്ങനത്തെ ഒരു അവിടെ പോകണം കാണാൻ അങ്ങനത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇത് ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഓരോ ഫോട്ടോസൊക്കെ എടുത്ത് അയക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഭയങ്കര ഒരു കൊതി കാണാൻ. ഒന്നാമത് അഫിയുടെ പേരിലുള്ള ബസ്, പിന്നെ ഇത്ര നാളിക്ക ഇങ്ങനെ ഈ കഷ്ടപ്പാടും അതും ഇതെല്ലാം നമ്മൾ അറിയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് കാണുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫീലിങ്സ് ആണല്ലോ, അതൊരു ഇമോഷണലി ഭയങ്കര കണക്ട് ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അപ്പോൾ എന്തായാലും എന്തോ ആയിക്കോട്ടെ, സാരമില്ല. ഇപ്പം എക്സാമിൻ്റെ ഒക്കെ ആണെങ്കിലും അവിടെ ഇരുത്തി പഠിപ്പിക്കാന്നൊക്കെ ഉള്ളൊരു രീതിയിൽ ബുക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ എന്തായാലും പോകാമെന്നുള്ള രീതിയിൽ ഫിക്സ് ചെയ്തു. 2 ദിവസമായിട്ടുള്ളൂ കേട്ടോ, 2 ദിവസം ആയില്ല, ഇന്നലെയാണ് ശരിക്കും പറഞ്ഞ തീരുമാനമായത്. അപ്പോൾ എന്തായാലും ഇന്ന് ഞങ്ങൾ പോവാണ്, നാളെ അവിടെ എത്തും. നാളെ തന്നെ ഇൻഷാല്ലാ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ വീഡിയോ എടുക്കും. പിന്നെ തിങ്കളാഴ്ച മുതൽ ബസ് ഓടുമായിരിക്കണം. അപ്പോൾ കാണുക, അതുപോലെ തന്നെ അതൊക്കെ ആ ഒരു വിശേഷങ്ങൾ അല്ലെങ്കിൽ വണ്ടിയുടെ ഒരു ഇതും കാര്യങ്ങളൊക്കെ നിങ്ങളേക്കും കൂടി ഷെയർ ചെയ്യുക. ഇതാണ് നമ്മുടെ ഒരു മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത്. പിന്നെ എല്ലാത്തിലുപരി അഫിക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ മിസ് ചെയ്താൽ പിന്നെ എന്താണ്, നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്നതാണെങ്കിൽ എത്തിപ്പെടാമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് പോകാമെന്ന് തീരുമാനിച്ചത്. അപ്പോൾ ഞാനും കുട്ടികളും മാത്രം പോകാമെന്ന് ആദ്യം വിചാരിച്ചത്. അപ്പോൾ ഉമ്മച്ചി അത്തച്ചി എന്ത് ചെയ്താൽ സമ്മതിക്കില്ല, അങ്ങനെ ഒറ്റയ്ക്ക് എങ്ങനെ പോകുന്നത്, രാത്രി ഒറ്റയ്ക്ക് പോകുന്നത് ഭയങ്കര റിസ്ക്കാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഉമ്മച്ചിയും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു 7:20 ആകുമ്പോഴത്തേക്കും തൊടുപുഴയിൽ നിന്ന് ബസ് കയറി നാളെ അവിടെ എത്തും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇപ്പം നിലവിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. കഴിഞ്ഞ ഒരു 2 മാസമായിട്ട് എനിക്കാകെ ഡിപ്രഷൻ അടിച്ച് ഞാൻ ചത്തിരിക്കുകയായിരുന്നു വേണമെങ്കിൽ പറയട്ടെ. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ദുബായിലുണ്ടായിരുന്ന സമയത്ത് ഇത്ര ഒന്നും മിസ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. ഇപ്പം നമുക്കറിയാലോ, ഒന്ന് വിളിച്ചാൽ വരും എന്നുള്ള അത്ര അകലല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്കതൊരു ഭയങ്കര ഒരു പാടായിരുന്നു. പക്ഷേ അവിടെ എന്തായാലും ആൾ വേണമെന്നുള്ളത് അറിയാം. അപ്പം നമുക്കങ്ങനെ മീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയൊരു സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ 2 മാസമായിട്ട് നിങ്ങൾ വീഡിയോസിലൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇതായിരുന്നു, അതിൻ്റെ പുറകെ തന്നെയായിരുന്നു. പിന്നെ അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രയും ബുദ്ധിമുട്ട് എന്തിനാണ് മാറി നിൽക്കുന്നത്, ഒരുമിച്ച് നിന്നോളൂ എന്നൊക്കെ. അത് കുറേ പേര് കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് കേട്ടോ. പക്ഷെ അതിനുള്ളൊരു ഇപ്പം നിലവിൽ അതിനുള്ളൊരു സിറ്റുവേഷൻ ഇല്ല. പക്ഷേ എന്താ പറയുക, അഫിയുടെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇൻഷാല്ലാ അടുത്ത വർഷം മുതൽ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണം. പിന്നെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ലല്ലോ ഇങ്ങനെ നിൽക്കുന്നത്. കമൻറ്റ് ബോക്സിലൊക്കെ ഓരോരുത്തർ ചോദിക്കണ കേൾക്കുമ്പോൾ തോന്നും നമ്മളെന്തോ മനഃപൂർവ്വം ഇങ്ങനെ ഇങ്ങനെ ആകുന്നതാണെന്നുള്ളതാണ്. ഒരിക്കലല്ല, നമുക്കും ആഗ്രഹമുണ്ട് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ പറയില്ലേ, സിറ്റുവേഷൻസ് ആണ് ഓരോരുത്തരുടെ. പിന്നെ എന്തായാലും അടുത്ത വർഷം അതിനൊരു തീരുമാനമാക്കിയേ പറ്റുള്ളൂ. കാരണം നമ്മൾ മടുത്തു, എനിക്കും ബുദ്ധിമുട്ട്, കുട്ടികൾക്കും ബുദ്ധിമുട്ട്, ഇക്കാ എല്ലാവർക്കും ഭയങ്കര പാടാണിത്. ഈ അവിടെ ഇവിടെ ഈ യാത്ര കാര്യങ്ങളെല്ലാം കൂടി. പിന്നെ ഗൾഫിലൊക്കെ ആയിരിക്കുമ്പോൾ പിന്നെ നമ്മളത് അങ്ങനെ ബാധിക്കില്ല. പക്ഷേ ഇപ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി. ഈ ഇത്രയും വർഷങ്ങളായിട്ട് പോലും നമുക്കൊരു സ്ഥിരതയില്ലല്ലോ. കുറേ നാൾ അവിടെ നിൽക്കും, കുറേ നാൾ ഇവിടെ നിൽക്കും, ഇക്ക കുറേ നാൾ ഗൾഫിൽ, ആ സമയത്ത് ഞാനിവിടെ അല്ലെങ്കിൽ അവിടെ. ഇത് ആകെ ഒരു മടുപ്പായി തുടങ്ങി. അപ്പോൾ എന്തായാലും ഇനി ഒരുമിച്ചൊരു അതെന്തായാലും ഒരു തീരുമാനത്തിലെത്തും. അപ്പം കമൻറ്റ് ബോക്സിൽ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് കണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇപ്പം മുതൽ അവിടെ എത്തണ വരെ അത് കണ്ടിന്യൂ ചെയ്യാമെന്ന് വിചാരിക്കണം. പിന്നെ എന്താ ഇനിയിപ്പം ഞാൻ പാക്കിങ് ഇന്നലെ എല്ലാം ഡ്രസ്സ് കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചു. ഇനിയിപ്പോൾ അതെല്ലാം എടുത്ത് ബാഗിലാക്കണം. പിന്നെ 2 ദിവസത്തേക്ക് കാര്യമല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് എന്തോരം നമ്മൾ ഡ്രസ്സ് ഇല്ല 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 എന്ന് പറഞ്ഞാലും ബാഗ് നിറച്ചിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അത് എപ്പോൾ പോയാലും അങ്ങനെ തന്നെയാണ് എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഉമ്മച്ചി കിച്ചണിൽ ചായക്കുള്ള പരിപാടിയിലൊക്കെയാണ്. കുട്ടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ടേക്ക് പോയി നോക്കാം.
ഇന്നലെ രാത്രിയാണ് ശരിക്കും പറഞ്ഞാൽ പോകുന്ന കാര്യം തീരുമാനമായത് കേട്ടോ. കാരണം ഇത് എപ്പോഴത്തേക്ക് പണികളെല്ലാം തീരും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ചെറിയൊരു കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി എന്തായാലും നമുക്ക് പോകാമെന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനം വന്നു. അപ്പോൾ തന്നെ ഞാൻ എൻ്റെയും കുട്ടികളുടെയും വീട്ടിലിടാനുള്ളതും പിന്നെ പുറത്ത് ഇടാനുള്ളതൊക്കെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെച്ചതാണ്. അപ്പോൾ അതെല്ലാം കൂടി ഞാൻ ബാഗ് എടുത്തുകൊണ്ട് വന്നിട്ട് അതിലാക്കി വെച്ചു കേട്ടോ. കാരണം എല്ലാം കൂടെ പിറ്റേ ദിവസത്തേക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മൊത്തം പണി കിട്ടും. അതുകൊണ്ട് ഇന്നലെ തന്നെ ഏറ്റവും ഒരു ചടങ്ങെന്ന് പറയണത് ഈ ഡ്രസ്സ് മടക്കി വെക്കുന്നതാണ്. അപ്പോൾ പിന്നെ അത് ആദ്യം തന്നെ ഇന്നലെ ചെയ്തു വെച്ചതുകൊണ്ട് ഭയങ്കര ഉപകാരമായി. 2 ജോഡി വീതം മാത്രമാണ് എടുക്കുന്നുള്ളൂ. പക്ഷേ എങ്ങനെയൊക്കെ നോക്കിയാലും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും ബാഗ് ഇങ്ങനെ നിറഞ്ഞു കുത്തിരിക്കുന്നുണ്ടാവും. അതങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും. പിന്നെ വണ്ടിയും കൊണ്ടൊക്കെ പോകുന്നെങ്കിൽ നമുക്ക് ആ പ്രശ്നം വരില്ല, കുഴപ്പമില്ല അങ്ങനെയാണേലും. പക്ഷേ ബസ്സിലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരുപാട് ബാഗ് എടുത്തുകൊണ്ട് പോക്കൊക്കെ പണിയാണ്. അതുകൊണ്ട് ഒരു ബാഗിൽ തന്നെ ഞങ്ങളുടെ 4 പേരുടെ ഡ്രസ്സും ഒതുക്കി കേട്ടോ. പിന്നെ ബാക്കി ചാർജർ, ഫോണ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഹാൻഡ് ബാഗിലാണല്ലോ പിടിക്കുന്നത്. അപ്പോൾ ഞാനും ഉമ്മച്ചി ഓരോ ഹാൻഡ് ബാഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ അതിലൊപ്പിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ കിച്ചണിലേക്ക് വരുമ്പോൾ ഉമ്മച്ചി ഇത് ചായക്കുള്ള പരിപാടിയിലാണ്. ഇടിയപ്പം അതുപോലെ തന്നെ കിഴങ്ങറിയാണ് കേട്ടോ ഇന്ന് ചായക്ക് ഉണ്ടാക്കിയത്. അപ്പം അഫിക്ക് വിശക്കുമെന്ന് പറഞ്ഞു വന്നപ്പോൾ ഞാൻ അഫിക്ക് പാത്രത്തിലിട്ട് കൊടുത്തു. അപ്പോൾ നിധിമോൾ അതിൻ്റെ കൂടെ വന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ചായ വെച്ചു. പിന്നെ മറ്റുമ്മച്ചിക്കുള്ളത് എടുത്തു കൊടുത്ത് ഞാനും കഴിച്ചു. പിന്നെ ഉമ്മച്ചിക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും നിധിക്കുട്ടി ടാറ്റ ഉമ്മയൊക്കെ കൊടുക്കുന്നതാണ്. അത് നമ്മൾ പോകാനിറങ്ങിയാൽ അത് പ്രത്യേകിച്ച് ചോദിക്കൊന്നും വേണ്ട, പുള്ളിക്കാരി ടാറ്റ തന്ന് ഉമ്മയൊക്കെ തന്നിട്ടാണ് പറഞ്ഞു വിടുള്ളൂ. അങ്ങനെ ഉമ്മച്ചി പോയിട്ടോ. പിന്നെ അവളുടെ തല ഒന്ന് മൊട്ടയടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. സത്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് പെട്ടെന്ന് നമ്മൾ പോകാൻ തീരുമാനിക്കായിരുന്നു. അങ്ങനെ ഒരു പ്ലാന് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൂചന ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പണിക്ക് നിൽക്കില്ലായിരുന്നു. ഇതിപ്പം തൊപ്പിയൊക്കെ വെക്കേണ്ടി വരും. പക്ഷേ തൊപ്പി എടുത്തിട്ടുണ്ട്, എന്നാലും ഇവള് വെപ്പിക്കില്ല. തൊപ്പി തലയിൽ വെക്കുമ്പോൾ തന്നെ ആ സെക്കൻഡിൽ തന്നെ ആളത് പറിച്ചു മാറ്റും. അങ്ങനെയാണ്. പിന്നെ ഉമ്മച്ചിയൊക്കെ പോയതിന് ശേഷം ചായ കുടിച്ച പാത്രം അതും ഇതൊക്കെ കഴുകാൻ കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. പിന്നെ റൂമെല്ലാം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ റൂം ഞാനൊന്ന് തുടച്ചും കൂടി ഇട്ടിട്ട് പോകുന്നതാണ് ഓർക്കണേ. അതൊരു തരം ഭ്രാന്താണ് കേട്ടോ. കാരണം സാധാരണ നമ്മളെങ്ങോട്ടേലും യാത്ര പോയി കഴിഞ്ഞ് വരുമ്പോഴത്തേക്കുമാണല്ലോ ഈ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്ക് പോകുമ്പോഴും നല്ല നീറ്റായിട്ട് ഇട്ടിട്ട് പോകണം. ഓരോ പ്രത്യേകതരം അസുഖങ്ങളെല്ലാം എന്താ പറയുക, എനിക്കൊരു തൃപ്തിയില്ല കേട്ടോ. അപ്പം ഞാൻ എല്ലാം ഒന്ന് ബെഡ്ഷീറ്റ് മാത്രം മാറിയില്ല, അത് വരുമ്പോഴേ മാറുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിലേക്ക് മൊത്തം പൊടിയൊക്കെ ചാടിയാലോന്ന് ഓർത്ത് ആകെ 2-3 ദിവസമേ ഉള്ളൂ. എന്നാൽ പോലും എല്ലാം ഒന്ന് അടുക്കി പറക്കി വൃത്തിയാക്കി തുടച്ചും കൂടി ഇട്ടിട്ടാണ് ഞാൻ പോകാൻ പോകുന്നത്. അത് എപ്പോഴും അങ്ങനെ കേട്ടോ. എനിക്ക് അല്ലെങ്കിൽ ഒരു തൃപ്തിയില്ല. വന്ന ഉടനെ തന്നെ വീണ്ടും ഇതേ, അതായത് ഈ അടുക്കിപ്പറക്കും പരിപാടി വീണ്ടും റിപ്പീറ്റ് അടിക്കും. അത് തന്നെയാണ് പരിപാടി. ഓക്കെ, അപ്പം അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി. പിന്നെ അപ്പോഴേക്കും വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടി. അതെല്ലാം വെയിലത്തിട്ട്, നല്ല വെയിലാണ്, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടിക്കോളും. ഒന്ന് നമ്മൾ മെഷീനിലിട്ട് ഉണക്കിയിട്ടും കൂടിയാണല്ലോ ഇടുന്നത്. പിന്നെ നിധിക്കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ എന്താണ് നമ്മുടെ ഏത്തക്ക പൊടിയുണ്ടല്ലോ, അതൊന്ന് കുറുക്കാക്കിയിട്ട് ഉണ്ടാക്കാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം നമ്മുടെ എന്താണ് കരിപ്പെട്ടി ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് ചിരണ്ടിയിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മളത് ഇതിലേക്ക് അരിച്ചൊഴിക്കുകയാണ്. പിന്നെ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് അതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. അത് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. ഇത് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ ദിവസവും ഇത് കൊടുക്കലില്ല, ഒരു ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിച്ചാൽ കഴിച്ചു, ഇല്ല ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. കഴിച്ചാൽ മാത്രമേ കഴിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ, വലിയൊരു ഇതില്ല. പിന്നെ ഇപ്പം ഇത്ര ഇതായാലും നമ്മൾ കഴിക്കുന്ന ഫുഡെല്ലാം ആൾ കഴിച്ചു തുടങ്ങി, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ എന്നാലും അതുള്ളത് കൊണ്ട് ഇപ്പം തീരാറായിട്ടോ, അത് അതുള്ളത് കൊണ്ട് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേ ഏകദേശം അത് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ആറാൻ വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് പുളിച്ചാറ്, പയർ പുളിച്ചാറ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ആദ്യം പോയിട്ട് എന്താണ് നമ്മുടെ കറിവേപ്പില എടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ പുളിച്ചാറ് റെഡിയാക്കി വെച്ചു. ഇനിയിപ്പം നമ്മൾ പോയാലും ഇവർക്ക് ഫുഡ് കഴിക്കാനൊക്കെ വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് ഇത് കറി വെച്ചു. അതുപോലെ ഫ്രിഡ്ജിൽ നമ്മൾ മീനൊക്കെ ഒന്ന് മസാല തേച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടുന്നിടത്ത് അവർ പൊരിച്ച് കഴിച്ചോളും. തിരക്കിയിട്ട് ഓരോ പണി ചെയ്ത് തീർക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ അഫി പ്ലെഡ്ജ് പറയാമെന്ന് പറഞ്ഞ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞു നീ എന്തായാലും പറഞ്ഞോ, ഞാൻ ചുമ്മാ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അത് എടുത്തതാട്ടോ.
All Indians are my brothers and sisters.
തിരി ഇങ്ങോട്ട്, ഇങ്ങോട്ട് തിരിയാ, ഇനി പറ.
I love my country. I love my country and I am proud of it, rich and very healthy. I shall always try to be proud of it. I shall be my parents, teachers, and my lenders, husband, or everyone with girls to my country and my people. I pledge my devotion. India will be a hospital alone. Yes, my happiness day.
സ്കൂളിൽ ഡെയിലി ഒരു പ്ലെഡ്ജൊക്കെ ചൊല്ലിക്കുന്നതുകൊണ്ട് ഇപ്പോൾ കറക്റ്റായിട്ട് അറിയാം കേട്ടോ. ചില വാക്കുകളൊക്കെ ഇങ്ങനെ നമുക്ക് മനസ്സിലാവാത്തതിൻ്റെ ഒരു പ്രശ്നമുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം സെറ്റായിട്ട് തന്നെ ആൾക്ക് കിട്ടിയിട്ടുണ്ട്. നേരത്തെ മുതൽ ആദ്യത്തെ സ്റ്റാർട്ടിങ് കുറച്ച് ഭാഗങ്ങൾ മാത്രമായിരുന്നു അറിയണ്ടായിരുന്നുള്ളൂ. പിന്നെ പിന്നെ അത് കറക്റ്റായിട്ട് ഫുള്ള് പഠിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ഇത് നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ നിധിക്കുണ്ടാക്കി വെച്ച ഫുഡ് തണുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ചൂടോടുകൂടി കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അത് അവൾക്ക് കൊടുത്തു കേട്ടോ. പിന്നെ അവളെ ഒന്ന് ഞാൻ കുളിപ്പിച്ച് കിടത്തി ഉറക്കി. പിന്നെ എൻ്റെ മൈക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചാർജ് ചെയ്തിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എങ്ങാനും മറന്നു പോയിട്ടുണ്ടെങ്കിൽ പണി കിട്ടും. അങ്ങനെ മൈക്ക് ചാർജിന് വെച്ചു. പിന്നെ മേക്കപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ അത് <laughs> മുഖ്യമാണല്ലോ. അപ്പോൾ അതൊന്ന് പൗച്ചിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ. ഈ ഡ്രസ്സ് എനിക്ക് ഈ കോട്ട് സെറ്റാണല്ലോ, അതെനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ് കേട്ടോ. യാത്രയിൽ മിക്കപ്പോഴും തന്നെ ഞാൻ അങ്ങോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഈ ഡ്രസ്സാണ് ഇടാറ്. ഫീഡ് ചെയ്യാനാണെങ്കിലും പിന്നെ മൊത്തത്തിൽ നമുക്ക് ഭയങ്കര കംഫർട്ടബിളാണ് യാത്ര ചെയ്യുമ്പോൾ. എനിക്ക് എല്ലാ ഡ്രസ്സൊന്നും യാത്ര ചെയ്യുമ്പോൾ ഇടാൻ എനിക്കിഷ്ടമല്ല. അതായത് ഇത്ര ലോങ് പോകുമ്പോഴത്തേക്കും ഒരു മൂന്നാലഞ്ച് ഡ്രസ്സുണ്ട്. ആ ഡ്രസ്സ് മാത്രമാണ് ഞാൻ എപ്പോഴും തന്നെ ഇടാറ്. പിന്നെ എന്താ കുട്ടികളുടെ ഡ്രസ്സ് വന്ന് അയൺ ചെയ്ത് വെച്ചു. അയൺ ചെയ്ത് വെച്ചിട്ടൊന്നും കാര്യമില്ല, അതിനകത്ത് കയറുമ്പോൾ തന്നെ ചുക്കി ചുളുങ്ങി നാശമാവും എന്നാലും. അപ്പോൾ ഇത് അഫിക്ക് ഒന്നാമത്തെ ബർത്ത്ഡേക്ക് വാങ്ങിച്ച ഡ്രസ്സാണ് കേട്ടോ. ഇത് ഇന്ന് നിധിക്കുട്ടിക്ക് ഇട്ട് കൊടുക്കാമെന്നാണ് ഓർത്തത്. കുറച്ചൊരു വലുതാണ്, എന്നാലും നമ്മൾ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോൾ ഒത്തിരി ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഇടാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ എന്തായാലും ഇത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന്.
പിന്നെ കുട്ടികളെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് ഞാനൊന്ന് ഫ്രഷായി വന്നു. അതിനുശേഷം ദേ മൈക്കും ചാർജറും പവർ ബാങ്കും എല്ലാം ഒന്ന് എടുത്തു വെക്കുന്നതാണ്. ഞാനിപ്പോൾ എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹാൻഡ് ബാഗിലാണ് കേട്ടോ വെക്കാറ്. ഞാൻ നേരത്തെ ഈ നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന വലിയ ബാഗുണ്ടല്ലോ, അതിൻ്റെ അകത്താണ് ഇതൊക്കെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഒരു പ്രാവശ്യം ഇതുപോലെ മഴക്കാലത്ത് കാസർഗോഡ് പോയ സമയത്ത് നമ്മളിരിക്കുന്നതിൻ്റെ മേളിൽ, ബസ്സിൽ നമ്മളിരിക്കുന്നതിൻ്റെ മേളിൽ ഈ ബാഗ് പോകുന്നുണ്ടായിരുന്നില്ല. അതിങ്ങനെ വീർത്തിരിക്കുകയായിരുന്നു ഡ്രസ്സൊക്കെ നിറഞ്ഞിട്ട്. അപ്പം നമ്മൾ ഈ ഇതിൻ്റെ പുറത്തുള്ളൊരു സ്റ്റോറേജ് ഫെസിലിറ്റി ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ ഈ ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഈ റോഡിലൊക്കെ പല സ്ഥലത്തും വെള്ളം ഇങ്ങനെ തളം കെട്ടി നിൽക്കുമല്ലോ. ഇതിൻ്റെ അകത്ത് ഈ വണ്ടി പോയി ചാടുമ്പോഴൊക്കെ വെള്ളം തെറിച്ചിട്ട് പിന്നെ മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ആയിട്ട് ബാഗൊക്കെ നമ്മളിവിടെ കാസർഗോഡ് എത്തിയ സമയത്ത് ഈ ബാഗ് അതിൻ്റെ അകത്ത് നിന്ന് എടുക്കുമ്പോഴത്തേക്ക് ഫുള്ള് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അകത്തുണ്ടായിരുന്ന എൻ്റെ ഡ്രസ്സ് പിന്നെ എൻ്റെ ഫയല് കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നനവ് കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളൊന്നും അതിൻ്റെ അകത്ത് വെക്കില്ല കേട്ടോ. കാരണം ഇലക്ട്രോണിക് ഐറ്റംസ് അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒന്ന് ചെറിയ നനവ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് മതി അടിച്ചു പോകാൻ. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ അതിനുശേഷം എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഹാൻഡ് ബാഗിലാണ് കൊണ്ടുപോകാറ്. അങ്ങനെ ദേ നിധിക്കുട്ടീനെ റെഡിയാക്കി, ആദ്യം അഫീനെ റെഡിയാക്കി നിർത്തി, അതിന് ശേഷമാണ് നിധിക്കുട്ടീനെ റെഡിയാക്കിയത്. ഈ കോട്ടും അതും ഇതൊക്കെ ഇട്ടണ കണ്ടപ്പോൾ തന്നെ ആൾക്ക് മനസ്സിലായി നമ്മളെങ്ങോട്ടോ പോകാന്നുള്ളത്. അതിന് ശേഷം പിന്നെ മാറിയിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ നമ്മുടെ അടുത്തുനിന്ന്. പിന്നെ നമ്മൾ ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു ഉടുമ്പന്നൂർക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓട്ടോ വന്നു. അതിന് മുമ്പ് ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഈ ഒരു ഡ്രസ്സിങ്ങിൽ ഞാൻ പറഞ്ഞില്ലേ, അഫിയുടെ ഒന്നാമത്തെ ബർത്ത്ഡേക്ക് എടുത്ത ഡ്രസ്സാണത്. ആ പാൻറ്റല്ല, ബനിയനും അതുപോലെ തന്നെ ആ ഒരു ഓവർ കോട്ട് വരുന്നത് അവൻ്റെ ബർത്ത്ഡേക്ക് എടുത്താണ്. ഇപ്പം നിധിക്കുട്ടിക്ക് അത് കറക്റ്റാണ്. കോട്ട് കുറച്ച് വലുതാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഓട്ടോ വിളിച്ച് ഉടുമ്പന്നൂരെത്തി. ഉടുമ്പന്നൂരെത്തിയിട്ട് നമുക്ക് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ബസ്സിന് വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴേക്കും നമ്മുടെ ഒരു റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു. അവർ തൊടുപുഴയ്ക്ക് പോയായിരുന്നു കേട്ടോ. അപ്പം നമുക്കൊരു ലിഫ്റ്റ് തന്നു. അങ്ങനെ നമ്മൾ തൊടുപുഴ വന്നിറങ്ങി. പിന്നെ ഇവിടെ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്ക് ബസ് നിർത്തുമ്പോൾ കഴിക്കാൻ ഇറങ്ങണ്ടില്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ പാടാണ്. പിന്നെ കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ എന്താ പറയുക, ആ ഒരു ടെൻഷൻ അടിച്ചുകൊണ്ട് കഴിക്കണം. അപ്പോൾ അതുകൊണ്ടിട്ട് അത് വേണ്ടല്ലോ എന്ന് വിചാരിച്ച് സമയമുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ തൊടുപുഴയിൽ നിന്ന് തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നെയ്റോസ്റ്റാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരു 7:20 22 ആയ സമയത്ത് ബസ് വന്നു. നമ്മളെപ്പോഴും UBCക്കാണ് പോകുന്നത്. പക്ഷേ ആ ബസ്സൊന്നും ഇപ്പോൾ ഇല്ലയെന്ന് തോന്നുന്നു. പിന്നെ എന്താ വേറെ റൂട്ടെങ്ങാണ്ടാണ്, തൊടുപുഴ ടച്ച് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ അഡ്രിൻ എന്ന് പറഞ്ഞ ഇക്ക ഇടയ്ക്കൊക്കെ പോകുന്നൊരു ബസ്സാണ് കേട്ടോ. അപ്പോൾ ആ ബസ്സിനാണ് നമ്മൾ പോകുന്നത്. പക്ഷേ കാഞ്ഞങ്ങാട് വരെയുള്ളൂ. അത് എന്താണ് മംഗലാപുരത്തിന് നേരെ പോകുന്ന ബസ്സാണ് കേട്ടോ. സോ നമ്മളിത് ബസ്സിൽ കയറി. പിന്നെ ആ സമയത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. സീറ്റൊക്കെ ഫുള്ള് കാലിയായിരുന്നു. പിന്നെ എറണാകുളം ആ ഒരു സ്ഥലമൊക്കെ, അങ്കമാലി ആ ഒരു സ്ഥലത്തൊക്കെ എത്തിയ പിന്നെയാണ് ആളുകളൊക്കെ കയറാനായിട്ട് തുടങ്ങിയത്. പിന്നെ നിധിക്കുട്ടി ദേ ഉറങ്ങാനുള്ള ലക്ഷണമൊന്നുമില്ല, ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അത്തച്ചി വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തു. അവൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
ഓ, ഇവിടെ ഇരിക്കണെന്ന്.
ഇക്കാക്ക ഇവിടെ ഇരിപ്പുണ്ടെന്ന്. ഇത് ഇക്കാക്ക.
വണ്ടി നിർത്തണ്ട അവിടെ കുറച്ച് ബേക്കറി വെച്ചിട്ടുണ്ട്.
അതിനെ കളഞ്ഞു. ഞെക്കല്ല കേട്ടോ. ചോറുണ്ടോന്ന് ചോറുണ്ടോ?
നിധിയുടെയൊക്കെ ഒരു ഏജ് ഉണ്ടായിരുന്ന സമയത്ത് അഫീനെ കൊണ്ട് ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിരുന്ന കാര്യമല്ല കേട്ടോ. ഇപ്പോൾ തൊടുപുഴയിൽ നിന്ന് കാസർഗോഡേക്ക് പോകണമെങ്കിലും കാസർഗോഡ് നിന്ന് തൊടുപുഴയ്ക്ക് വരണമെങ്കിലും അത്യാവശ്യം നല്ല ലോങ് ആയിട്ടുള്ളൊരു ജേണിയാണല്ലോ. പക്ഷേ അതിനിടയ്ക്ക് ഒന്നിപ്പോൾ കാറിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ബസ്സിലാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും അവനെ കൊണ്ടൊരു കുഴപ്പമേ ഉണ്ടായിരുന്നില്ല. വണ്ടിയിൽ കയറി അവന് ആവശ്യത്തിനുള്ള ഫീഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ഹാപ്പിയാണ്, അവൻ കിടന്നുറങ്ങിക്കോളും. പക്ഷെ നിധി നേരെ ഓപ്പോസിറ്റാണ്, ഉറങ്ങുകയേയില്ല. അതിപ്പോൾ കാറിൽ പോവുകയാണെങ്കിലും ശരി, എന്താ ബസ്സിലാണെങ്കിലും ശരി, കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉറങ്ങുള്ളൂ. അപ്പോൾ അവളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയൊക്കെ നമ്മുടെ കൈ വിടിയിപ്പിച്ച് പോവുമായിരുന്നു. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ സീറ്റ് ഫുള്ള് കാലിയായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടേക്കൊക്കെ പോകാനുള്ളൊരു ഭയങ്കര ടെൻഡൻസി ഒക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളൊരുവിധം പിടിച്ചു നിർത്തി. പിന്നെ ബിഗ് ബോസ് തുടങ്ങിയപ്പോൾ ഞാൻ കുറച്ച് സമയം അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു കേട്ടോ. പിന്നെ എന്താ എറണാകുളമൊക്കെ ആയ സമയത്ത് അത്യാവശ്യം എല്ലാം സീറ്റിംഗ് ആയി. പിന്നെ നിധിക്കുട്ടി തൊട്ട് മുമ്പിലത്തെ സീറ്റിൽ കാലൊക്കെ വെച്ച് കിടന്നുറങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളൊന്നും കഴിച്ചൊന്നുമില്ല അവിടെ നിന്ന് കഴിച്ചതുകൊണ്ട്. പിന്നെ ഒരു 5:25 ആയപ്പോഴാണ് നമ്മൾ കാഞ്ഞങ്ങാട് എത്തിയത്. നമ്മളവിടെ എത്തി ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും നാട്ടിലേക്കുള്ള KSRTC അവിടെ കൊണ്ടുവന്ന് ഇട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ കയറിയിരുന്നു. ഒരു 5:50 ആയപ്പോഴാണ് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് എത്തി കേട്ടോ. നാട്ടിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പിലത്തെ സ്റ്റോപ്പിൽ നിന്ന് ഇക്ക കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കണ്ടില്ല. പുറകിൽ വന്ന് വിളിക്കുമ്പോഴാണ് കേട്ടോ അറിയണത്. അപ്പോൾ ഇക്കാക്ക് പനത്തടിയിൽ നിന്ന് ഇങ്ങോട്ടേക്കൊരു എന്താ ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ കയറി വന്നതാണ്. അങ്ങനെ പിന്നെ നമ്മൾ പനത്തടിയിൽ ചെന്നപ്പോൾ ഇറങ്ങി. പിന്നെ ഇക്ക ഉണ്ടായിരുന്നതുകൊണ്ട് ആ ബാഗൊക്കെ എടുക്കാൻ എളുപ്പമായി കേട്ടോ. അങ്ങനെ ദേ ഉപ്പ അവിടെ ഓട്ടോറിക്ഷയായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ കയറിയിട്ട് വീട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോൾ നിധിക്കുട്ടിയാണെങ്കിൽ ആദ്യം കണ്ടപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു അങ്കലാപ്പോട് കൂടി നോക്കുന്നൊക്കെ ഉണ്ട്. ഉറക്കം എഴുന്നേറ്റതേ ഉണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ ഒരു പ്രശ്നമായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ എല്ലാവരുടെ അടുത്തും പോവുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ നമ്മൾ വീട്ടിലെത്തി ഉടനെ തന്നെ ചായ കുടിച്ച് പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിട്ട് നമ്മുടെ ബസ് കിടക്കുന്നിടത്തേക്ക് പോയി. ഞാൻ പറഞ്ഞല്ലോ ഇൻട്രോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ചെയ്തത്. സോ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അടുത്ത ഒരു വീഡിയോയിലുണ്ടാകും. പിന്നെ ഷോർട്സും റീല് കാര്യങ്ങളൊക്കെ ഞാൻ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അപ്ലോഡ് ആക്കിയേക്കാം. അപ്പോൾ ഇന്നത്തേത് ചെറിയൊരു വ്ളോഗായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ ബസ്സിൽ വരുത്തിയ മോഡിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Until then take care, bye bye.